Bigg Boss Malayalam season സിക്സിന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ഇന്ന് രാവിലെയും വളരെ മനോഹരമായ ദൃശ്യങ്ങളാണ് ബിഗ് ബോസ് വീടിനുള്ളിൽ നിന്നും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഏറെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയായിരുന്നു നന്ദന തന്റെ അമ്മയ്ക്ക് വേണ്ടി. അമ്മയും ചേച്ചിയും രാവിലെ തന്നെ ബി ബി ഹൗസിനകത്ത് കയറിയിരിക്കുന്നു. മാത്രവുമല്ല, അല്പനിമിഷങ്ങൾക്ക് മുമ്പ് ജിൻ്റോയുടെ അമ്മയും അപ്പനും ആ വീടിനകത്തേക്ക് വന്നു. ജിൻ്റോയുടെ അമ്മയും അപ്പനും വന്നത് കൺഫെഷൻ റൂമിൽ കൂടിയായിരുന്നു. എന്നാൽ നന്ദനയെ ഞെട്ടിച്ചുകൊണ്ട് സ്റ്റോർ റൂമിൽ കൂടിയാണ് നന്ദനയുടെ അമ്മയും ചേച്ചിയും അതിനകത്തേക്ക് കയറിയത്. സാധാരണ നടക്കുന്ന പ്രതിഭാസം തന്നെയായിരിക്കും ഇന്നും എന്ന് വീട്ടുകാർ പ്രതീക്ഷിച്ച് ഇന്നോവ കാറിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ ഇന്ന് ഇന്നോവ കാർ അല്ല വന്നത്. വ്യത്യസ്തതകൾ കൊണ്ട് ബിഗ് ബോസ് വീട്ടിലുള്ള ഓരോ ആൾക്കാരെയും പ്രതിദിനം ഞെട്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ജിൻ്റോയുടെ അമ്മയും അപ്പനും ആ കൺഫെഷൻ റൂമിനകത്ത് കയറി കഴിഞ്ഞപ്പോഴേക്കും പ്ലാസ്മ ടി വി ഓണായി. അതിൽ വീട്ടുകാർ മുഴുവൻ കാണുകയാണ് ജിൻ്റോയുടെ അമ്മയും അപ്പനും കൺഫെഷൻ റൂമിൽ ഇരുന്നു കൊണ്ട് ബിഗ് ബോസിനോട് സംസാരിക്കുന്നത്. അപ്പോൾ തന്നെ ജിൻ്റോയുടെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് അൻസിബ പറയുന്നുണ്ട്. തുടർന്ന് ബിഗ് ബോസ് ചോദിക്കുകയാണ്, മകനെ കാണണ്ടേ, അകത്തേക്ക് പോകണ്ടേ എന്ന് അമ്മയോടും അപ്പനോടും ചോദിക്കുമ്പോൾ അവർ പോകണം എന്ന് പറയുന്നു. ആ സമയത്ത് തന്നെ ജിൻ്റോ ഓടി ആ വാതിൽക്കൽ പോയി നിൽക്കുകയാണ്. കൺഫെഷൻ റൂമിന്റെ വാതിൽ തുറന്ന് അവർ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ അവരെ സ്വീകരിക്കുവാൻ വേണ്ടി. അപ്പോഴും അൻസിബ ചോദിക്കുന്നുണ്ട്, കണ്ണുകൾ നിറയുന്നുണ്ടല്ലോ. അപ്പോൾ ജിൻ്റോ പറഞ്ഞില്ലില്ല, ഞാൻ ഇവിടെ മാത്രം കരയില്ല, ഞാൻ കരഞ്ഞാൽ അമ്മയും കരയും. അതുകൊണ്ട് സങ്കടമൊക്കെ ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് I am strong, I am happy എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. എന്നിട്ടും അൻസിബ പറയുന്നു, ദേ കണ്ണ് നിറഞ്ഞിരിക്കുന്നത് എനിക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും അപ്പനും അമ്മയും ഇറങ്ങി വന്നു. നല്ല ചുംബനത്തോടുകൂടി കെട്ടിപ്പിടിച്ച് അവരെ സ്വീകരിച്ച് ബിഗ് ബോസിനുള്ളിലേക്ക് ജിൻ്റോ ആനയിച്ചിരിക്കുകയാണ്. ഭയങ്കര സന്തോഷത്തിലാണ് മത്സരാർത്ഥികൾ എല്ലാവരും. കാരണം ഓരോരുത്തരുടെയും അപ്പനും അമ്മയും സഹോദരങ്ങളും ഒക്കെ ആ വീടിനകത്തേക്ക് വന്ന് കയറുമ്പോഴുള്ള ആ ആഹ്ലാദം അവർക്ക് പറഞ്ഞറിയിക്കുവാൻ കഴിയാത്തതാണ്. എന്തായാലും എല്ലാവരും തമ്മിൽ വലിയ സൗഹൃദവും സന്തോഷവും ഒക്കെ പങ്കുവെക്കുന്ന നല്ല നിമിഷങ്ങളാണ് ഇപ്പോൾ ബിബി ഹൗസിൽ നിന്നും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.